പൂർത്തിയായിട്ട് ഉറങ്ങില്ല. ഒന്നും വേണ്ട, ഒരു തേന്റെ സാധനം വേണ്ട. ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ചാടുക. രണ്ടാക്കിലാക്കുക, എടുക്കുക, പൊറുക്കി ഇട്ടോളൂ. എന്താ? ഇത് സാധനം കാണുന്നത് നമ്മളെ വിജേഷ് ഇറങ്ങിയിട്ടുണ്ട്. എന്നോട് നിങ്ങൾ കൊണ്ടടാന്നാ പറഞ്ഞ സാധനം ഞാൻ കാണിച്ചു തരാന്ന്. ആ പൊറുക്കി എടുക്കുന്ന പക്ഷെ മുട്ടക്കൊന്ന് ലൈറ്റ് അടിക്കുന്നുണ്ടടാ.
ചാകരയാണ് ചാകര.
നീ എന്നാ പണിയെടുക്കുന്നു? പുറത്ത് ബാരുന്ന സാധനമൊന്നും കാണുന്നില്ല. നീ പൊറുക്കിയെടുക്കുന്നു. പുറത്ത് പൊറുക്കിയ സാധനം കാണിക്കറ. വേഗം നിറഞ്ഞല്ല. തേച്ചു വേണം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട്.
നീ കയറെല്ലാം ഇടുന്ന ഒപ്പിച്ചിനി.
ഇതെല്ലാം പുറത്തുനിന്ന് കടന്നു കിട്ടിയല്ലേ.
നീ കല്ല് പൊറുക്കാനാ വന്നിട്ട് കൂർക്കിയെടുക്കാനാ? അതാ. കുഞ്ഞിക്കുട്ടൻ, ഓന് ആള് കണ്ടൂടാന്ന് പറഞ്ഞ. വരുമ്പോ മാറി മാറി പോന്നാണ്ടാ. അവന് മുഖം കാണാൻ പാടില്ലെന്നാ പറഞ്ഞെ. ചറപറ കൂർക്കിയെടുത്തിനല്ലേ. ആര് ഫാന് ആടെ ആടെ കാണുന്നുണ്ടോ? ബാക്കി ഫാൻ അന്ന് ഉപയോഗിക്കാണ്.
ഫാനൊന്നും നമ്മളെ കുറുക്കാനാക്കി കുത്തിയിരുന്ന് കുറുക്കല.
ആ. ഏട്ടനും അനിയനും കൂടി തിരിഞ്ഞും മറിഞ്ഞും പൊറുക്കും. രണ്ടാളും കൂടി മിണ്ടാണ്ട് കിടിയ പാട് കൂർക്ക കേട്ടാ. അന്റെ ഒപ്പരം തന്നെ നിക്കുന്ന. ഇങ്ങ കഥ പറയോ, ഇന്ന് പൊറുക്കുന്നൊന്നും കാണുന്നില്ല.
കൊണ്ടുപോകാൻ ആരെങ്കിലും തരണ്ടേ? അമ്മാരി ലോഡായിട്ടില്ല. നിന്റെ തോണി മുങ്ങൂടാ.
നീ ചെമ്മീനെന്നല്ലല്ലോ പിടിക്കുന്ന വെച്ചിട്ട് ഒന്ന് വേഗം അനങ്ങിക്കോറാ. ഈ ചെമ്മീനെ പിടിക്കുന്ന പോലെ നല്ല പോയിട്ട് ഒന്ന് ഭാര്യ എടുക്കുവോ കൊണ്ട് ഇത്. നിജേഷ് അങ്ങനെ ഇവിടെ പാടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവര് രണ്ടാളും മിണ്ടാണ്ട് പാഞ്ഞും വരുന്നുണ്ട്.